നിലമ്പൂർ വടപുറത്ത് എച്ച്.ബി.ആർ ഗ്രൂപ്പിന്റെ വൈറ്റമിൻ ബിബിക്യു റെസ്റ്റോറന്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഉസ്താദ് ഷാജഹാൻ റഹ്മാൻ കമ്പളക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
بسم الله الرحمن الرحيم. بسم الله
എച്ച്.ബി.ആർ വൈറ്റമിൻസ് ബിബിക്യു റെസ്റ്റോറന്റിന്റെ 11-ാമത്തെ സ്ഥാപനമാണ് രുചിക്കൂട്ടിന്റെ പുത്തൻ രസക്കൂട്ടുകളുമായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും സെൽഫ് കൗണ്ടറുമാണ് വൈറ്റമിൻ റെസ്റ്റോറന്റിന്റെ പ്രത്യേകതകൾ. വൈറ്റമിൻ റെസ്റ്റോറന്റിന്റെ പ്രധാന വിഭവം ബീഫ് മന്തിയാണ്. കൊതിയൂറും മന്തി വിഭവങ്ങളിൽപ്പെട്ട ബീഫ് മന്തി, പെപ്പർ ബീഫ് മന്തി, മദ്ഹൂദ് പെരി പെരി ഹണി ചിക്കൻ മന്തി, അൽഫാം ചിക്കൻ മന്തി, തന്തൂരി ചിക്കൻ മന്തി, പെപ്പർ ചിക്കൻ മന്തി, പെരി പെരി ചിക്കൻ മന്തി, grill fish, fish fry, fish broast, beef and chicken burger, വിവിധ പ്രൈസിലുള്ള ഫ്രൈഡ് ചിക്കൻ ഐറ്റംസുകൾ, വിവിധ ജ്യൂസുകൾ, ഫലൂദ, ഐസ്ക്രീം, മൊജിറ്റോ തുടങ്ങിയവ വൈറ്റമിൻ എച്ച്.ബി.ആർ റെസ്റ്റോറന്റിൽ ലഭ്യമാണ്.
നമ്മളെ മെയിൻ എന്താ വെച്ചാൽ ബീഫ് മന്തിയാണ്. അതിന് പല ഫ്ലേവർ ആയിട്ടുള്ള പെപ്പറ്, പിന്നെ തന്തൂരി ടേസ്റ്റ്, അങ്ങനത്തെ കുറെ ഫ്ലേവർ മന്തികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഹണി, അങ്ങനത്തെ രൂപത്തിലുള്ള ചിക്കനിലും മന്തിയിലും മട്ടനിലും എല്ലാത്തിലും നമ്മളെ സ്പെഷ്യൽ ബീഫാണ്. പിന്നെ ബ്രോസ്റ്റഡ് ആണ്. ബ്രോസ്റ്റഡ് ചിക്കന്, നല്ല സ്പൈസി ഉള്ള ബ്രോസ്റ്റ് ചിക്കന്, ഫ്രൈഡ് ചിക്കന്, അങ്ങനെയുള്ള ഫുഡുകളാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാല് സെൽഫ് കൗണ്ടറാണ്. സെൽഫ് സർവീസ് മോഡലാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ആദ്യം ബില്ലടിച്ചിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് സാധനം കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കും എല്ലാവർക്കും നല്ലൊരു ഒരു പ്രത്യേകത ഉള്ളൊരു സിസ്റ്റത്തിലൂടെയാണ് ഇപ്പൊ ഞങ്ങൾ കുറച്ച് മാറ്റം വരുത്തിയത്. നമ്മളിപ്പോ കുറെ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ല സക്സസ്ഫുൾ ആണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഞങ്ങളെ ഫുഡും കാര്യമൊക്കെ. അപ്പൊ നമ്മളിവിടെ നിലമ്പൂരിൽ വരാൻ കാരണം, ഇവിടെ ഷോപ്പ് ഇടാൻ കാരണം.
കുടുംബത്തോടൊപ്പവും കൂട്ടുകാർക്കൊപ്പവും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പ്രകൃതിയോട് ഇണങ്ങിയ വ്യത്യസ്തമായ ആംബിയൻസും പ്രയർ റൂമും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് ഇരിക്കാനുള്ള നല്ല ആംബിയൻസ് കൊടുത്തിട്ടുണ്ട്. സെൽഫി എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫീഡിംഗ് റൂം ഉണ്ട്. ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ പ്രയർ റൂം എന്ന് എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉദ്ഘാടന വേളയിൽ മാനേജിംഗ് ഡയറക്ടർ ഇടച്ചാലിൽ ഹമീദ്, സൈനുൽ ആബിദീൻ, സുഹൈൽ, സുഫൈൽ, ബിൽഡിംഗ് ഓണർ അനീഷ് എടവണ്ണ, ഷിഹാബ്, ഷൗക്കത്ത്, നാസർ വടപുറം, നിസാർ മമ്പാട്, പഞ്ചായത്ത് പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹോം ഡെലിവറിയും പാർട്ടി ഓർഡറുകളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 9061983009 എന്ന നമ്പറുമായി ബന്ധപ്പെടാം. Business news, Kerala plus.
വിപ്ലവത്തിന്റെ.
പുത്തൻ രസക്കൂട്ടുകൾ നിങ്ങളിലേക്ക് ഒരുക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുന്ന അവരുടെ മസാല കൂട്ടെന്ന് പറയുന്നത് അവർ മിക്സ് ചെയ്യുന്നത് സാധാരണ രീതിയിലുള്ള മിക്സിംഗ് അല്ല. ഒലീവ് ഓയിൽ, ബട്ടർ ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് അവരുടെ മസാലകൾ ഓൾറെഡി അവർ മിക്സ് ചെയ്യുന്നത്. അപ്പൊ അത് സ്പെഷ്യൽ നമ്മൾ പറയുന്നത്, കാരണം ഒലീവ് ഓയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഓയിലുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ടേസ്റ്റി ഭക്ഷണമാണ്. അതായത് അറേബ്യൻ ഫുഡുകളൊക്കെ അറേബ്യൻ ടേസ്റ്റിൽ തന്നെ നമുക്ക് വൈറ്റമിൻ റെസ്റ്റോറന്റ് ഒരുക്കുന്നു. അവരുടെ 11-ാമത്തെ സംരംഭമാണ് വടപുറത്ത്. വളരെ വ്യത്യസ്തമായ ഒരു ആംബിയൻസിൽ ഒരുക്കിയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണ് വൈറ്റമിൻ റെസ്റ്റോറന്റ്.